ഇവര് രണ്ടാളും കൂടുമ്പോ എന്നെ ഇവര് കൂട്ടും.
നാണമില്ലേടി ഇതിനൊക്കെ ഇവിടെ വന്ന്. എന്ത് അപ്പോ നന്ദു നമ്മളെങ്ങോട്ടാണ്?
തിരുവോണത്തുനിന്ന് രാവിലെ.
ആറാത്ത്.
നാറാത്ത്. അമ്മ അവിടെ വിളി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങോട്ട് ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നിഗിക്കൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് പോലും. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിണ്. കേട്ട പാതി കേൾക്കാത്ത മതി. ഞങ്ങൾ ചാടി ഓടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ദാ ഇനി ഷോപ്പ് തേടിയിട്ടുള്ള ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളെ രണ്ട് കുഞ്ഞു മക്കളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സുന്ദരികളായിട്ട്. ഐ എന്തൊരു ഭംഗിയാ. അപ്പോൾ ആദ്യം ഒരു ഷോപ്പിൽ കയറിയിട്ടാ. അപ്പോൾ വേറെ ഐറ്റംസൊക്കെ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അതൊന്നും ശരിയായിട്ടില്ല. പിന്നെ വിചാരിച്ചൊരു ഷർട്ടും ഒരു ടോപ്പും ഒക്കെ ചെറിയൊരു ബനിയാനൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയിട്ടാ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ കറണ്ടും ഇല്ല കേട്ടോ നമ്മളെ ഷോപ്പിൽ. എന്നാലും ഞാൻ അവിയപ്പൊക്കെ അളവ് വെച്ചിട്ടാണ് ഞാൻ നോക്കിയത് കേട്ടോ. കാരണം അളവൊക്കെ ഏകദേശം കറക്റ്റ് ആവാൻ ചാൻസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നിഗിക്ക് നോക്കിയപ്പോൾ അവിടെ നിന്ന് സെറ്റായിട്ടില്ല കേട്ടോ. നിഗിക്ക് എന്നിട്ട് വേറൊരു കടയിൽ കയറി ഞാൻ എടുത്തു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്കാണേ.
ഉള്ളിലെന്തെല്ലോ കുത്തി വെച്ച് എന്തെല്ലോ എന്തെല്ലോ കുത്തി ഉള്ളിലെല്ലാം എന്തെല്ലോ സാധനം ഉണ്ട്.
എന്താക്കുന്നവര്
വേഗം വാ.
നല്ല പാടിയല്ലേ? ഇതിന്റെ ഓണർ ഇവിടെ ഏ
നാളെ അണിയിക്കും. നാളെ രാവിലെ അരിപ്പൊടി കൊണ്ട് അണിയിക്കും.
അണിയിക്കുവോ?
ആ അരിപ്പൊടി അരിപ്പൊടിയൊക്കെ
എങ്ങനെ?
അരി വെള്ള അരച്ച്
ചുറ്റി കുത്തും.
ഏ
അരി അരി അരച്ചിട്ട്
കലക്കണം, ഒഴിക്കണം.
ഉം ഇതെല്ലാം ഇപ്പൊ ആരും കാണുന്നുണ്ടെന്നാവല്ലേ?
പുള്ളി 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 പോ അത്
അതുമേലൊക്കെ അരിപ്പൊടി കൊണ്ട് കല കളം അണിയണം,
ആ ആ അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ തൃക്കാക്കരപ്പൻ അതല്ലേ അതിനെ
ആ ആ
കളം അണിയണം.
പറയല്?
തൃക്കാക്കരപ്പന.
തൃക്കാക്കരപ്പൻ എന്നാ പറയല്ലേ?
ആ, അത് മറ്റന്നാള് ചെയ്താ മതി.
എന്ത് തിരുവോണത്തിന് രാവിലെയാണ് ഇത്
തിരുവോണത്തുനിന്ന് രാവിലെ ആ
വെളുപ്പിന്
അണിയിച്ചൊരുക്കലല്ലേ?
വെളുപ്പിന് ആ അണിയിച്ചൊരുക്കല്.
ഉം അപ്പൊ ഞങ്ങ ഇങ്ങനെ അവരെ നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടാ.
മൂന്ന് മണിക്കാണ് എണീക്കണം.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവര് വരുന്നത് നോക്കിയിട്ട്.
അതെ.
ചേട്ടയും നിഗിയും പോയിട്ടുണ്ട്. എന്നിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ വിന്ദേശിന്റെ അടുത്ത് വന്നിട്ടാ ഉള്ളേ കേട്ടാ. അപ്പൊ വിന്ദേശ് എവിടെയാണ് ചിക്കൻ കറി ഉണ്ടടി, ഒലത്തുണ്ടടി, എല്ലാം കൊണ്ട് ചോറ് തിന്നാന്നാ പറഞ്ഞത്. ഞാനിപ്പോ അടുക്കളയിലാ ഉള്ളേ.
ഞാൻ കഴുത്ത് മാല കരിയിട്ടില്ല.
ഞാനിപ്പോ ഞാൻ വിന്ദേശിന്റെ അടുത്തുനിന്ന് ഇങ്ങനെയാണ് കേട്ടാ. നമ്മളെ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ആ വിന്ദേശിന്റെ കറിച്ചട്ടിയൊക്കെ ഞങ്ങ നോക്കൂട്ടാ. അതാ നമ്മളെ ശീലം, പണ്ടേ ഉള്ള നമ്മളെ ശീലമാണ്. അതുകൊണ്ട് നിഗിന്റെ വീട്ടിൽ വന്നെന്നുള്ള ചിന്തയൊന്നും ഉണ്ടാട്ടാ.
ആ, ഇന്ന് അമ്മമോള് വന്നോണ്ട് ലേശം ഒരു സ്പെഷ്യലായിട്ടെല്ലാം ചെറു ചെറുതെല്ലാം ആക്കി.
ഞങ്ങക്ക് അങ്ങനെയാ. ആ അതന്നെ ആക്കി.
അത് കഴിഞ്ഞിപ്പോ ഞാൻ മാറ്റട്ടെ.
എന്നാ പിന്നെ വേഗം മാറ്റ്. ഉം പിന്നെ എന്റെ ചിക്കൻ കറിയും കൂടി നോക്കട്ടെ ട്ടാ. നാണമില്ലേടി ഇതിനൊക്കെ ഇവിടെ വന്ന് ചിക്കൻ കറി വരുന്നാൻ വേണ്ടിട്ട്. ആതാ. അപ്പൊ ദാ വിപിനതാ ചിക്കൻ വെച്ച സാധനമൊക്കെ എടുത്തിട്ട് നല്ല പീസൊക്കെ എടുത്തിട്ട് എന്നെ കാണിച്ചു തരാം കേട്ടോ. എടുത്തോടി, അതെടുക്കടി ഇതെടുക്കടി എന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടോ. നമ്മളങ്ങനെയാണ് കേട്ടോ. നമ്മൾ പണ്ടേ കയറി ഇറങ്ങി നടക്കുന്ന ഒരു വീടാണ് കേട്ടോ. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ടായി പോയതല്ലേ. അപ്പോൾ അവരെയും കൂട്ടിതാ നമ്മളെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ദാ നമ്മൾ കേക്കൊക്കെ മുറിക്കാനുള്ള പരിപാടിയിലാണ്. ഇവരെത്തിയതും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്നും കാണിച്ച് പിന്നെ വെറുപ്പിക്കാത്തത്. അപ്പം കേക്ക് മുറിക്കൽ പരിപാടി എന്ന് പറഞ്ഞ സംഭവം എനിക്കാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് നമ്മളെ ചേട്ടായി നല്ലോണം ഒന്ന് വിവരിക്കുന്നുണ്ട് കേട്ടോ. അതാ കേട്ടോക്കെ.
ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കേക്ക് കട്ടിങ് ഇത് സനീസ് വ്ളോഗിലാണ് ട്ടാ.
അതെപ്പോഴാണ് എപ്പോഴും അങ്ങനെയാണ്.
കേക്ക് കട്ടിങ് ശരിയായ കേക്ക് കട്ടിങ് സനീസ് വ്ളോഗിലാണ്.
ദുർഗേന്റെ ബർത്ത്ഡേ തൊട്ട് തുടങ്ങിയ കേക്ക്
സന്ധ്യയാണ് കേക്കെല്ലാം ലാസ്റ്റ് കട്ട് ചെയ്യാട്ടാ.
ലാസ്റ്റത്തെ പരിപാടി എനിക്കാണ്, കാരണം രണ്ടുണ്ട് ലാഭം, രണ്ടുണ്ട് ലാഭം.
അതെ, അപ്പോ കേക്ക് കട്ടിങ്ങിന്റെ ബിഹൈൻഡ് the scene SaniS വ്ലോഗിൽ നിങ്ങൾ കാണുന്നതായിരിക്കും.
കഷ്ടപ്പെടും നിങ്ങളാണ്.
ബ്ലോഗിൽ എന്തെല്ലാം പറഞ്ഞതൊന്നും നമുക്കറിയില്ല.
സനീസ് വ്ലോഗ് എന്നാലും എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വിളിച്ചതെല്ലാം കിട്ടീനാ?
എന്തൊക്കെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, കിട്ടില്ല.
ഇല്ല വിളിച്ചതില്ല.
അയ്യോ,
ഇന്ദ്രു ഈ കത്തിനെ കുറിച്ചിട്ട് നല്ലൊരു വിവരണം നടത്തുന്നുണ്ട് കേട്ടോ. ഇന്ദ്രുവിന്റെ ഒരു ധൈര്യത്തിനാ പോലും ഈ കത്തി ബാഗിൽ സൂക്ഷിക്കാന്നാ ഇന്ദ്രു പറയുന്ന കേട്ടോ. ഉം. അച്ഛനിതാ ഇവരെ പറിച്ചെടുക്കുകയാണ് കേട്ടാ. ഇതാ കണ്ടാ ലാസ്റ്റത്തെ പരിപാടി ഇതാണല്ലേ അച്ഛാ? പറിച്ചെടുക്കച്ചാ അങ്ങട്. ഉം ഒന്നും നോക്കണ്ട, കുറച്ചോ. വീണ്ടും ഞങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ് അല്ലേ? വേണ്ട, അത്രയും ഗംഭീരൊന്നും വേണ്ട.
നമുക്ക് എന്തൊക്കെ നിക്കിട്ട് പണി കൊടുത്താ
നിനക്ക് പാവം നിക്ക് എന്തിനാടി അവളെ പണിയുന്നു പാവടി. നിന്റെ അനിയത്തിയായോണ്ട് പറയുന്നല്ല, നിന്റെ അത്രയൊന്നും ദുഷ്ടയല്ലാന്ന്.
ദുഷ്ടയല്ലാന്നല്ലേ.
ഏ ഇവര് രണ്ടാളും കൂടുമ്പോ എന്നെ ഇവര് കൂട്ടുന്നില്ല കേട്ടാ.
എങ്ങനെ
എനിക്ക് നല്ല വിഷമമുണ്ട്.
അത് പണ്ടേ ഞങ്ങൾ അങ്ങനെ തന്നെയാ, നിനക്കറിയാലോ.
ആ ഇവര് രണ്ടാളും കൂടുമ്പോ എപ്പോഴും എന്നെ ഒറ്റക്കാക്കലാന്ന് ഇവര്.
അതാ
അതുവരെ സന്ധ്യച്ചിക്ക് ഞാനായിരിക്കും ചക്കരയും പാലും വിഘ്നേഷ് വന്നു കഴിയുമ്പോ മുത്തുകൗ.
പിന്നെ അത് കഴിഞ്ഞാ ഞാനായി. അതെ.
പാവ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അഴിക്കാനെല്ലാം ചാക്കെല്ലാം പിടിച്ചിട്ട്. ആ അതന്നെ, അയച്ചു കൊടുക്ക് വേഗം. ഇനി ഞാൻ പിടിക്കൂല നിങ്ങളെ. അച്ഛനും ബിബിനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബിബിനെ ഹെൽപ്പ് ചെയ്യുമ്പോളെ നല്ലോണം അല്ലേ ബിബിനെ?
ആയില്ലേ? അവരെല്ലാം കഴിഞ്ഞില്ലടാ.
ഉം. അപ്പൊ ഇതാ ഇവർക്ക് സാധനം പോവാൻ വേണ്ടിട്ട് വണ്ടി വന്ന് കിടപ്പുണ്ട് കേട്ടോ. ആ
ഇത് കൊണ്ട് കുത്തി ഞാൻ എന്താക്കണ്ടേന്ന് വേഗം പറഞ്ഞോ.
നീ നീ പോടി കൊണ്ട് വെക്കടി. ആ അവരിവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. പിന്നെ അവിടെ എടുക്കുന്നുണ്ട്, നമ്മ കേക്ക് താലം പിടിച്ച് നിക്കുന്നുണ്ട്. അപ്പൊ അച്ഛനൊക്കെ ഇവിടെ നിൽക്കുകയാണ് കേട്ടാ, ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ നമ്മള് ഭക്ഷണം എടുത്ത് വെച്ച സമയത്താണ് അവര് വന്നത് കേട്ടാ. ഇന്ത്യച്ചിയും പോവേണ് കേട്ടാ.
പാവം ഈ സമയാവുമ്പോഴാ പോകുന്ന കേട്ടാ.
അതെ ആ ആ അത് നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ?
ഈ ചേച്ചിതാ ഇപ്പഴാ വന്നത് നമ്മുടെ അടുത്തുള്ള. അതെ, കണ്ട്. അതെ,
ആ അതെ അല്ലേ. അപ്പൊ ദാ നമ്മളെ വിപിനെയൊക്കെ പോവാണ് കേട്ടാ.
ഈ സമയമായപ്പോഴാ പോകുന്നത് എല്ലാരും കേട്ടാ.
ആ
ഗുഡ് നൈറ്റ് പോയപാട് ഗുഡ് നൈറ്റാ.
ആ ഗുഡ് നൈറ്റ് ടാറ്റ.
ആ അപ്പുറത്തെ അതാണല്ലേ.
എന്നെ കുട്ടാ ടാറ്റ ടാറ്റ. എന്റെ ചേച്ചി ടാറ്റ.
അവനാകാശത്ത് അടിക്കണത്
ഇവര് അവിടെ വേറെ ഷെഡ്,
അവനാ
അവനങ്ങോട്ട് കളിക്കണം ഇങ്ങനെ ഇങ്ങനെ.
വീട് വേറെ.
ടോർച്ച് കൊടുത്തിട്ട് ആകാശത്ത് അടിക്കുന്നു. അങ്ങനെ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ടാറ്റാ.